മനസ്സിലായില്ലേ? ഒരു സ്ത്രീയെ പരസ്യമായി ഇങ്ങനെ ക്രൂശിക്കപ്പെടാൻ എനിക്ക് സാധാരണ കരച്ചിൽ വരുന്നതല്ല. കാരണം ഞാൻ ഇന്നലെ വരെ മെന്റലി സ്ട്രോങ് ആയിട്ട് നിന്നതാണ്. പക്ഷെ ഇന്ന് വരുന്ന ആക്രമണങ്ങൾ കഴിഞ്ഞ 20 ദിവസങ്ങൾ ഞാൻ മാക്സിമം സഹിച്ചു. നിങ്ങളും ചിന്തിക്കണം, ഒരു സ്ത്രീയുടെ കണ്ണുനീര്, ഒരു സ്ത്രീയുടെ മാത്രമല്ല ഒരു കൂട്ടം ആൾക്കാരുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ടാണ് നിങ്ങൾ സന്തോഷിക്കുന്നത്. അത് അധികം പോവത്തില്ല, മനസ്സിലാക്കിക്കോളൂ.
അപ്പൊ നമ്മുടെ oliviya Designs, Olivia ഡിസൈൻസിന്റെ ഓൺലൈൻ ഓഫീസ് പൂട്ടുകയാണ് ഗൈസ്. എന്ത് പറയാനല്ലേ ഓരോരോ അവസ്ഥകൾ. കുറേ ദിവസമായി ഇവര് പൂട്ടാണ് പൂട്ടാണെന്ന് പറഞ്ഞിങ്ങനെ നടക്കണ്. ഇന്നലെ അച്ചു ചേച്ചിന്റെ വക ഫുള്ളും കരച്ചിലായിരുന്നു മക്കളെ. 40 മിനിറ്റോളം മറ്റാൾ ഇരുന്ന് കരഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ചാനലിൽ. കണ്ടപ്പോണ്ടല്ലോ തൊലിരിഞ്ഞു പോയി. അല്ലെങ്കിലും ചില പെണ്ണുങ്ങൾക്കുള്ളതാണത്. കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയിന്ന് കണ്ടാണെങ്കിൽ അപ്പ കരഞ്ഞു കാണിക്കും. ഇനിയിപ്പോ ഇവരുടെ മുന്നിൽ ഇതേ ഓപ്ഷൻ ഉള്ളൂ. എല്ലാ അടവുകളും നോക്കി, 18 അടവും പയറ്റി നോക്കി, പോസിറ്റീവ് ആവുന്നില്ല. ഇനിയിപ്പോ കരിഞ്ഞ് സാധപ്പം പിടിച്ച് പറ്റാൻ നോക്കാം. ആര് ലൈലാണ് അച്ചു ചേച്ചി? ഇത് അവസാനത്തെ അടവാണ് മക്കളെ. അച്ചു ചേച്ചി കയ്യിൽ നിന്ന് എടുത്തിട്ട അടവാണിത്. സംഭവം എന്താന്നുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി oliviya Desings എന്ന് പറയുന്ന സംരംഭം വൈറലായിരുന്നു. അവിടെ ജോലി ചെയ്ത പല പെൺകുട്ടികളും അവിടെ നടന്ന ചൂഷണങ്ങളും അവർക്കുണ്ടായ മോശം അനുഭവങ്ങളും പബ്ലിക്കിൽ ഒന്ന് പറയാൻ തുടങ്ങി. അതോടെ ഇവരാകെ അങ്കിലാപ്പിലായതാണ് സംഭവം. എന്തായാലും ഈ വിഷയം ആദ്യം പുറത്തു വന്ന് പറഞ്ഞത് അവിടെ ജോലി ചെയ്ത കൺമണി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് അല്ലെ? അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇവര് ലൈവിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
വളച്ചൊടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ വന്നേക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് ഒത്തിരി വിഷമമാണെങ്കിലും എന്നെ വെറുക്കുന്നവർക്കും ഞങ്ങളെ ഇത്രയും നാളുകൊണ്ട് മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നവർക്കും നല്ല രീതിയിൽ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. ഇത് നിങ്ങൾ കേൾക്കുക.
വേണ്ടിയാ ചെയ്യുന്നത്. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ പേരിൽ ഞാൻ ഷൈൻ ചെയ്യുവാന്ന്. ഞാനൊന്നും ചെയ്യാതിരുന്നിട്ടാണോ ഈ ഒരു വിഷയം ഫസ്റ്റ് റിയാക്ട് ചെയ്യുന്നത്? അതായത് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം റിയാക്ട് ചെയ്യുന്നത് കയസിക്കയാ. ഈ കയസിക്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും കൊടുത്തത് ഞാനാ. ഞാൻ ആ പുള്ളിക്കാരന് 2-3 മെസ്സേജ് അയച്ച്. ആ പുള്ളിക്കാരന് മാത്രമല്ല, ഇതുപോലെ ഇച്ചിരി റിയാക്ട് ചെയ്യുന്നതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന മിക്ക യൂട്യൂബേഴ്സിനും ഞാൻ തുരുതുരാന്ന് മെസ്സേജ് അയച്ച്.
എന്തിനു വേണ്ടി നിങ്ങൾ പറ, എന്തിനു വേണ്ടി യൂട്യൂബിൽ നിൽക്കുന്ന റീച്ച് ആയിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും തുരുതുരാ മെസ്സേജ് അയച്ച് ഒലീവിയെ നശിപ്പിക്കണമെന്ന് ഈ കുട്ടി ആവശ്യപ്പെട്ടു? എനിക്ക് ഇന്നും എന്റെ മുന്നിൽ നിങ്ങളോട് ചോദിക്കാനുള്ള, സമൂഹത്തിനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്.
അത് ശരി, ഇപ്പോഴും ഈ ചോദ്യം ചോദിക്കല് തീർന്നിട്ടില്ലേ? രണ്ടാഴ്ച ആയല്ലോ ചോദിക്കണ്, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന്. ഇത്രയും പറഞ്ഞു മനസ്സിലായില്ലേ? പിന്നെ ഈ കുട്ടി ഒരിക്കലും ഒലിവിയെ നശിപ്പിക്കണമെന്നൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഈ പറയുന്ന കൺമണി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് ചെയ്തത്, ഒലിവിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചുകൊണ്ട്. അതിന്റെ കമന്റ് ബോക്സിലാണെങ്കിൽ തുരുതുരാ കമന്റ്. അവിടെ ജോലി ചെയ്ത ഒട്ടുമിക്ക പെൺകുട്ടികളും അവരുടെ അനുഭവങ്ങൾ ഇങ്ങനെ അവിടെ ഒന്ന് ഷെയർ ചെയ്യാൻ തുടങ്ങി. 99% പെൺകുട്ടികൾക്ക് മോശം അനുഭവമാണ് ഉണ്ടായത്. മാത്രവുമല്ല ആ റീല് ഭയങ്കരമായിട്ട് റീച്ച് ആവുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കൺമണി എന്ന് പറയുന്ന പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയക്കുന്നതും ഒരുപാട് ആളുകൾ ആ റീലുകൾ എനിക്ക് ഷെയർ ചെയ്യുന്നതും. അതിനിടയ്ക്ക് റീല് റീച്ച് ആയ സമയത്ത് ഈ ഒലിവിയക്കാർ തന്നെ കൺമണിനെ വിളിച്ച് കഴിഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, എന്താണ് മോൾ ഉദ്ദേശം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പൊ അന്നേരം കൺമണി മറുപടി പറയുന്നുണ്ട്, ഞാൻ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചില്ല എന്നുള്ളത്. അതിന്റെ വോയിസ് ഒക്കെ ഇവർ പുറത്തു വിട്ടിട്ടുണ്ട് അല്ലേ?
അതിനുശേഷമാണ് എന്നെ സമീപിക്കുന്നതും ഞാൻ ഈ വിഷയം ടേക്കപ്പ് ചെയ്യുന്നതും. ഞങ്ങളെപ്പോലുള്ള ആളുകൾ ജസ്റ്റ് തുടങ്ങിയെന്നേ ഉള്ളൂ. ഇത് ആളി കത്തിച്ചത് മറ്റുള്ളവരാണ്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ഒരുപാട് കണ്ടന്റ്സ് ചെയ്യുന്നുണ്ട് ഡെയിലി. അതിൽ ഒട്ടുമിക്ക കണ്ടന്റ്സും ഒരു കണ്ടന്റ് മാത്രമായി ഒതുങ്ങാറാണ് പതിവ്. സോഷ്യൽ മീഡിയയിൽ ആളി കത്തുന്നത് വളരെ കുറവാണ്. ഇപ്പൊ ഞാൻ മന്തിൽ 60 കണ്ടന്റ്സ് ചെയ്യാറുണ്ട് ഡെയിലി രണ്ടെണ്ണം വെച്ചിട്ട്. അതിലൊരു 5ഓ 6 എണ്ണം ആളി കത്തിയാലായി, ബാക്കിയെല്ലാം ഞങ്ങൾക്കൊരു കണ്ടന്റ് അത്രേ ഉള്ളൂ. പക്ഷേ ഈ ഒലിവിനെ കുറിച്ച് ചെയ്ത സമയത്ത് മാരകമായിട്ട് ഇത് ആളി കത്തി എന്നുള്ളതാണ്. അങ്ങനെ ആളി കത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് അവിടുന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാക്കണം അല്ലേ? ഒന്നോ രണ്ടോ ആളുകൾക്കാണ് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആളി കത്തത്തില്ല. മാത്രമല്ല, ചേച്ചി പറയുന്ന പോലെ കുറെ പെൺകുട്ടികൾ അവിടെ നിന്ന് കഴിച്ചലായിട്ടുണ്ടെങ്കിൽ ഈ ഒലിവിയനെ കുറിച്ച് രണ്ടാൾ മോശം പറയുമ്പോൾ 10 ആൾ നല്ലത് പറയാൻ വരും. അങ്ങനെ ആരെങ്കിലും വന്നോ? വന്നവരെല്ലാം മോശം അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൂടെ വളരെ മോശം രീതിയിലാണ് നിങ്ങൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നത് എന്നുള്ളത്. പിന്നെ ഒലിവിയനെ കുറിച്ച് പറയുമ്പോഴേക്ക് റീച്ച് ആകുന്നുണ്ടെങ്കിൽ അത്രത്തോളം ആളുകൾ സഫർ ചെയ്തിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അത്രത്തോളം ആളുകൾ ഒലിവിയക്കെതിരെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. അതല്ലാതെ ആരും ഇവിടെ ഒലിവിയെ നശിപ്പിക്കാനോ ഒലിവിയന്റെ കച്ചവടം നിർത്താനോ കച്ചകെട്ടി ഇറങ്ങിയിട്ടൊന്നുമില്ല. ഒരാളങ്ങ് മോശം അനുഭവം പബ്ലിക്കിൽ ഷെയർ ചെയ്തപ്പോഴേക്കും മറ്റുള്ളവരെ ദേറ്റ് പിടിച്ച്, കാരണം അവർക്കും ഈ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. That's it. അങ്ങനെ പുറത്തു വരുന്നത് കാണുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് മൗനം പാലിച്ച് വേണ്ട ആക്ഷൻസ് എടുക്കലായിരുന്നു. നിങ്ങൾ അത് ചെയ്തില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും ന്യായീകരിച്ചുകൊണ്ടേയിരുന്നു. അതോടെ എന്തായി, നിങ്ങൾ വീണ്ടും വീണ്ടും എയറിൽ കയറാൻ തുടങ്ങി. അത്രയേ ഉള്ളൂ. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
പറഞ്ഞല്ലോ, നീതിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാം പോരാടുന്നതെന്ന്. ഒലീവിയയുടെ അനീതി സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചു തരണമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ഒലീവിയയുടെ ക്രൂരത കാണിച്ചു തരണമെന്ന് പറഞ്ഞല്ലോ. എന്ത് ക്രൂരത കൺമണിയോട് കാണിച്ചിട്ടാണ് കൺമണി ഈ ഞങ്ങളെ വിടാതെ പിന്തുടർന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്?
ഒരു ക്രൂരത നിങ്ങൾ കാണിച്ചിട്ടില്ല. ഈ നല്ല പിള്ള ചമ്മയുന്ന കാണുമ്പോഴാണ് ഈ പാവപ്പെട്ട പെൺകുട്ടികളെ സാലറി പിടിച്ചു വെച്ചതും അവരുടെ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതും ഫൈനെന്നും പറഞ്ഞ് അവർക്ക് കൊടുക്കുന്ന തുച്ഛമായ സാലറി കട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് അവരോട് മോശമായി പെരുമാറുന്നതൊന്നും ക്രൂരത അല്ലായിരിക്കും അല്ലേ? പിന്നെ വിടാതെ ആരും നിങ്ങളവിടെ പിന്തുടർന്നിട്ടില്ല. നിങ്ങൾ തന്നെ സ്വയം ന്യായീകരിച്ച് ന്യായീകരിച്ച് നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം ഏറലാക്കിയതാണ്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ ഒരു ചെറിയ പെൺകുട്ടിയിൽ തുടങ്ങി നിൽക്കുന്ന ഇന്നത്തെ ഈ വിഷയം ആ കുട്ടി കൊണ്ട് എത്തിച്ചിരിക്കുന്നത് ഒരു കുടുംബത്തിന്റെ കൂട്ട ആത്മഹത്യയുടെ മുമ്പിലാണ്. നിങ്ങൾ പറയുമല്ലോ ഞങ്ങൾക്ക് ധൈര്യമൊക്കെ ഉണ്ട്. ഏതും മനുഷ്യരാണ്, എത്ര കരിങ്കൽ, എനിക്ക് തോന്നുന്നു ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ ആദ്യം സൂയിസൈഡ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. കാരണം അവരുടെ ഒരു നിമിഷം മതി അവരുടെ കൈവിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു കൂട്ടം ആത്മഹത്യയെ ഞങ്ങൾ ചെയ്തായിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് സമാധാനമാവോ? ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്തവർക്ക് സമാധാനമാവോ?
അതേ ചോദ്യം തിരിച്ച് അങ്ങോട്ട് ചോദിച്ചോട്ടെ. ചേച്ചിയുടെ സ്ഥാപനത്തിന്റെ ചൂഷണം കാരണം ഏതെങ്കിലും ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചേച്ചി അതിന് മറുപടി പറയുമോ? അപ്പൊ ചേച്ചിക്ക് സമാധാനാവോ? ചേച്ചി ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ചേച്ചിക്ക് മാത്രമല്ല ഇവിടെ വികാരവും വിചാരവും ഉള്ളത്. ചേച്ചിയുടെ സ്ഥാപനത്തിൽ ജോലിക്ക് വരുന്ന പെൺകുട്ടികൾക്കുമുണ്ട്. കാരണം എല്ലാവരും മനുഷ്യന്മാരാണ്. ഇത്രയും കാലം അവരെല്ലാം മിണ്ടാതിരുന്നു, കാരണം അവർക്ക് പ്രതികരിക്കാൻ ഒരു മാധ്യമമില്ലായിരുന്നു. അവർ പ്രതികരിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം നിങ്ങൾ പണവും സ്വാധീനം വെച്ച് അത് ഒതുക്കി തീർത്തു. അവർ പോലീസ് സ്റ്റേഷനിൽ പോയി വരെ കേസ് കൊടുത്തു അല്ലേ? നിങ്ങൾ അവിടെയും സ്വാധീനം വെച്ച് ഒതുക്കി തീർത്തു. ഇപ്പൊ അവരെന്ത് ചെയ്ത്? സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ടേക്കപ്പ് ചെയ്ത് നിങ്ങളുടെ പണത്തിനും സ്വാധീനത്തിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി. നിങ്ങൾക്കിപ്പോ ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയായി. നിങ്ങളുടെ മുന്നിൽ ഒരു ഓപ്ഷൻ എന്താണ്? ആത്മഹത്യാ ഭീഷണി അങ്ങ് മോക്കാം, ഞങ്ങളുടെ കുടുംബം പട്ടിണിയാവേ, ഞങ്ങളുടെ കച്ചവടം പൂട്ടിപ്പോവേ, ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട്. ഇതിനൊക്കെ എന്താ ഞാൻ പറയാം? എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
ഇനി ഇവിടെ കുറെ ജോലിക്ക് കുറെ സ്റ്റാഫുകൾ നിപ്പുണ്ട്, 10-40 പേര് നിപ്പുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലും 17-ാം തീയതി എന്റെ വീടിന്റെ മുന്നിൽ വന്ന് ആക്രമണം കാണിച്ചപ്പോ കുറെ പിള്ളേർ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ കുട്ടികൾ ആരെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഒരു ജോലി നഷ്ടപ്പെട്ട പ്രതീക്ഷ കൈവെടിയുമ്പോൾ അവർ ആത്മഹത്യ ചെയ്താൽ
ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഒലീവിയ എയറിലായ കാരം തൊട്ട് ഇവര് ഡയലോഗ് അടിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഒരുപാട് പെൺകുട്ടികളെ ഞങ്ങൾ കൈച്ചലാക്കുന്നുണ്ട്, ഒരുപാട് പെൺകുട്ടികളെ ഞങ്ങൾ രക്ഷപ്പെടുത്തുന്നുണ്ട്, ഞങ്ങൾ കാരണം ഒരുപാട് പെൺകുട്ടികൾ കഞ്ഞി കുടിച്ച് പോകുന്നുണ്ട്, അവരൊക്കെ വഴിയാധാരമാവുമേ എന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ വർത്തമാനം കേട്ടതൊന്നും ലോകത്ത് oliviya Designs മാത്രമേ ജോലി കൊടുക്കുന്നുള്ളൂ എന്നുള്ളത്. ജോലി കൊടുക്കുന്ന പോട്ടെ, മാന്യമായ രീതിയിലാണ് ഇവരെ ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെയും നോക്കാം. ഇത് 20,000 30,000 40,000 രൂപ ഓഫർ ചെയ്തെങ്കിൽ ജോലിക്ക് എടുത്തു കഴിഞ്ഞിട്ട് കൊടുക്കുന്ന സാലറി എത്ര? 12,000 13,000. എന്നിട്ട് പട്ടിപ്പണി അടിപ്പിക്കുക, അടിമപ്പണി അടിപ്പിക്കുക, എന്നിട്ട് തുച്ഛമായ സാലറിയും കൊടുത്തു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ പറയാണ് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജോലി നഷ്ടപ്പെടുമേ, അവർ വയ്യാതാരാവുമേന്നൊക്കെ. എന്താ ഞാനിതിനൊക്കെ പറയാ? ഇവരുടെ വർത്താനം കേട്ടാ തോന്നുന്നു എടുക്കുന്ന പെൺകുട്ടിക്ക് 50,000 1 ലക്ഷമൊക്കെ സാലറി കൊടുക്കുന്നുണ്ട്. എന്തിനാ ചേച്ചി അവിടെ ജോലിക്ക് വരുന്ന പെൺകുട്ടികളും വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കുന്നത്? എല്ലാ സ്ഥാപനത്തിലും എല്ലാവരും ജോലിക്കാണ് പോകുന്നത്. പിന്നെ ഇവിടെ oliviya Designs മാത്രമൊന്നുമല്ല ജോലി തരുന്ന സ്ഥാപനം. oliviya Designs ഇല്ലെങ്കിൽ അവർ വേറെ സ്ഥാപനത്തിലേക്ക് ജോലി തേടി പോയിക്കോളും. അതിന് ചേച്ചി ഇത്ര വറീഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. എന്തോ വലിയ സംഭവമാക്കാണ് കരുതുന്ന കഴിഞ്ഞിട്ട്. ബാക്കി പറഞ്ഞാട്ടെ.
ചിന്തിക്കണം. എനിക്കൊരു 12 വയസ്സുള്ള ഒരു മോനുണ്ട്. അവൻ സ്കൂളിൽ പോകുന്നതാണ്. നാളെ സമൂഹത്തിന്റെ മുന്നിൽ ഇറങ്ങി നിൽക്കേണ്ട ഒരു കുട്ടിയാണ്. അവന്റെ അച്ഛനും അമ്മയും ചെയ്ത തെറ്റെന്ത്? 10 പേർക്ക് ജോലി കൊടുത്തതോ? 10 പേർക്ക് വില കുറച്ച് ടോപ്പ് കൊടുത്തതാണോ? ഞങ്ങൾ ഇത് സമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പലരും വന്ന് പലതും വിളിച്ചു പറയുമ്പോ കേട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ ഓരോരുത്തരും വന്ന് എന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബിൽ വന്ന് നിങ്ങൾ ഓരോരുത്തരും തെറി മെസ്സേജുകൾ ഇടുന്നല്ലോ, ഓരോരുത്തരും നിങ്ങൾ ഇടുന്നല്ലോ. ഈ ഒരൊറ്റ മെസ്സേജ് മതി ഞാൻ എന്തെങ്കിലും കാണിച്ചാൽ നിങ്ങൾ മൊത്തം പേരും അകത്ത് പോകാൻ. അത് നിങ്ങൾക്ക് അറിയാമോ? നിങ്ങളുടെ വിചാരം ഇവളെ ഒന്ന് തകർക്കാമെന്ന് ഒരിക്കലുമല്ല.
അത് ശരി, ഇവിടെ ആരും നിങ്ങളെ വെറുതെ വന്ന് തെറി വിളിക്കുന്നില്ല ചേച്ചി. ആ വെറുതെ ഇരിക്കല്ല, ആരെങ്കിലും രണ്ട് തെറി വിളിച്ചേക്കാം എന്ന് കരുതി അച്ചു ചേച്ചീന്റെ പ്രൊഫൈലും തപ്പി പിടിച്ച് ആരും ഇവിടെ തെറി വിളിക്കുന്നില്ല. നിങ്ങൾ ആളുകൾ വന്ന് തെറി വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു കൂട്ടിയ ചെയ്ത്തിന്റെ ഫലമായിട്ടാണ്. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഇടയ്ക്കെന്തോ പറഞ്ഞല്ലോ, എനിക്ക് 2 വയസ്സുള്ള ഒരു മകനുണ്ട്, അവൻ ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കണം എന്നുള്ളത്. ഇതെന്തേ ആദ്യം ചിന്തിച്ചില്ലേ? കുറെ പെൺകുട്ടികളെ ജോലിക്കെടുത്ത് ചൂഷണം ചെയ്യുമ്പോൾ ഇതൊന്നും ചിന്തിച്ചില്ലേ, എനിക്കൊരു മകനുണ്ട് പുറത്തിറങ്ങി നടക്കണം എന്നുള്ളത്? ഇതൊക്കെ പിടിക്കപ്പെട്ട് പബ്ലിക്കിൽ എക്സ്പോസ്ഡ് ആയപ്പോഴാണ് ഈ ചിന്ത വന്നത്. അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഇത്രയൊക്കെ ചെയ്തിട്ടും ചേച്ചി പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കണ എന്താണ്? ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളതാണ് അല്ലേ? അല്ല ചേച്ചി അറിയാത്തോണ്ട് ചോദിക്കുകയാണ്, ചേച്ചി അഭിനയിക്കുകയാണോ? ഇത്രയൊക്കെ പറഞ്ഞതൊരു ചേച്ചിക്ക് വീണ്ടും വീണ്ടും ഈ ചോദ്യം ചോദിക്കാൻ തോന്നുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. എന്തിനാ ചേച്ചി ഇങ്ങനെ അഭിനയിക്കണത്? ഒന്ന് നിർത്തിക്കൂടെ? അല്ല വല്ല സിനിമയിലേറ്റോ നോക്ക്, അഭിനയിച്ച് അങ്ങോട്ട് തകർക്കാണ്. ബാക്കി പറഞ്ഞാട്ടെ.
മനസ്സിലായി? ഒരു സ്ത്രീയെ പരസ്യമായി ഇങ്ങനെ ക്രൂശിക്കപ്പെടും. എനിക്ക് സാധാരണ കരച്ചിൽ വരുന്നതല്ല. കാരണം ഞാൻ ഇന്നലെ വരെ മെന്റലി സ്ട്രോങ് ആയിട്ട് നിന്നതാണ്. പക്ഷെ ഇന്ന് വരുന്ന ആക്രമണങ്ങൾ, സെക്ഷലി ഹറാസിങ്, അതേപോലെ തന്നെ എന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ട് ഞാൻ പറയാണ്, എനിക്ക് ആരുടെയും സിമ്പതിക്ക് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ. ഞാൻ സഹിച്ചു, ഞാൻ സഹിച്ചു.
അത് മനസ്സിലായിക്കണ്, ആരെയും സിമ്പതിക്ക് വേണ്ടിയല്ലേ വീഡിയോ ചെയ്യണമെന്നുള്ളത് നല്ലോണം മനസ്സിലായിക്കണ്. പ്രത്യേകിച്ച് വീഡിയോന്റെ എടുക്കുക കണ്ണീര് തുടയ്ക്കണ കണ്ടപ്പോൾ നല്ലോണം മനസ്സിലായിക്കണ് ആരുടെയും സിമ്പതിക്ക് വേണ്ടിയല്ലേ വീഡിയോ ചെയ്തെന്നുള്ളത്. എന്തായാലും കൊള്ളാം ചേച്ചി, അധികം ഞാനൊന്നും ഇവിടെ പറയുന്നില്ല, ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
കഴിഞ്ഞ 20 ദിവസങ്ങൾ ഞാൻ മാക്സിമം സഹിച്ചു. ഞാൻ എന്നെ തെറി വിളിക്കുന്നവരെ തിരിച്ച് തെറി വിളിക്കാൻ പോയില്ല. ഞാൻ അവർക്ക് വേണ്ടി, എന്റെ സ്റ്റാഫുകൾക്ക് വേണ്ടി, എന്റെ ചുറ്റിൽ നിന്ന് ഒരു നേരം എന്നെയും കൊണ്ട് ആഹാരം കഴിക്കുന്ന 10 പേർക്ക് വേണ്ടി ഞാൻ പോരാടി. അല്ലാതെ എനിക്ക് വേണ്ടിയല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് യൂട്യൂബിൽ ഇൻകം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഇതിനകത്ത് പല വീഡിയോസും ഞാൻ മോണിറ്റൈസേഷൻ പോലും ഓഫ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായി? ഇതിലെ ഇൻകം കൊണ്ടോ ഫേസ്ബുക്കിലെ വരുമാനം കൊണ്ടോ അല്ല ഞാൻ ജീവിക്കുന്നത്. പിന്നെ എന്റെ ഈ വിഷമം കാണുമ്പോൾ സന്തോഷിക്കുന്ന കുറെ സ്ഥാപനങ്ങളുണ്ടായിരിക്കും. നിങ്ങളും ചിന്തിക്കണം, ഒരു സ്ത്രീയുടെ കണ്ണുനീര്, ഒരു സ്ത്രീയുടെ മാത്രമല്ല, ഒരു കൂട്ടം ആൾക്കാരുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ടാണ് നിങ്ങൾ സന്തോഷിക്കുന്നത്. അത് അധികം പോകത്തില്ല, മനസ്സിലാക്കിക്കൂടെ? കുറച്ചു പേരിന്ന് വന്ന് പറഞ്ഞു, ഒലീവിയ തരുന്നതിനേക്കാൾ 10 രൂപ റേറ്റ് കുറവ് തരും. ഒലീവിയ നിർത്തി. നിങ്ങൾക്ക് ആർക്ക് വേണേലും ഓഫീസിൽ വന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിർത്തുവാന്ന് പറഞ്ഞപ്പോ എന്റെ വീട്ടിൽ പിള്ളേർ വന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ ക്ലോസ് ചെയ്തു എന്റെ വീട്ടിലെ ഓഫീസ് ഞാൻ ക്ലോസ് ചെയ്തു. സന്തോഷമായോ കൺമണി? നിനക്ക് സന്തോഷമായോ? ഇനി നിനക്ക് പാറി പറന്ന് നടക്കാമല്ലോ. ഇനി അടുത്ത സ്ഥാപനം പൂട്ടിക്കാനായിട്ട് നീ ജയ് വിളിക്കാനായിട്ട് ഓരോരുത്തരുടെ വീട്ടുമുറ്റത്ത് ചെല്ലും. ഈ കണ്ണുനീര്, ഇതുപോലുള്ള ഓരോരുത്തരുടെ കണ്ണുനീര് നിന്റെ തലയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഞാൻ പരസ്യമായിട്ട് പറയുകയാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ക്രൂശിക്കും.
അതെ, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. പാപം ചെയ്യുന്നവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ മാതിരിയായില്ലേ? എന്താ ചേച്ചി ഞാനിതിനൊക്കെ പറയാം, ഇവിടെ നിങ്ങളുടെ സ്ഥാപനം പൂട്ടണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഒരുപാട് യൂട്യൂബേഴ്സ് ഈ കണ്ടന്റുമായി ബന്ധപ്പെട്ട് ചെയ്ത് അല്ലെ? ആരും ഇവിടെ നിങ്ങളെ സ്ഥാപനം പൂട്ടാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളോട് പറഞ്ഞെന്താണ്? നിങ്ങൾ തൊഴിലിടങ്ങളിൽ ചെയ്യുന്ന ചൂഷണങ്ങൾ അവസാനിപ്പിക്കണം. പിന്നെ കുറെ പെൺകുട്ടികൾക്ക് സാലറി കൊടുത്ത് തീർക്കാനുണ്ട്, അത് നിങ്ങൾ കൊടുത്ത് തീർക്കണം. പിന്നെ കുറെ പെൺകുട്ടികളുടെ മൊബൈൽ പിടിച്ചു വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കൊടുക്കണം. കുറച്ചും കൂടി മാന്യമായി ജോലി സ്ഥലത്ത് പെരുമാറണം, ഇതേ പറഞ്ഞുള്ളൂ. അതല്ലാണ്ട് സ്ഥാപനം പൂട്ടണമെന്നോ നിർത്തണമെന്നോ ആരും പറഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് പൂട്ടി പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതല്ലാണ്ട് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ തലയിലിടാൻ നിൽക്കണ്ട. നിങ്ങൾ ഇനിയും അടിപൊളിയായിട്ട് സ്ഥാപനം നടത്തിക്കോളൂ, അത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ജോലി സ്ഥലത്ത് ഊളത്തരങ്ങൾ അവസാനിപ്പിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരുപാട് പെൺകുട്ടികൾ നിങ്ങളുടെ സ്ഥാപനത്തിന് മുന്നിൽ വന്ന് സമരം ചെയ്തിട്ടുണ്ട് അല്ലെ? മുമ്പും അവർ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ ശ്രദ്ധിക്കപ്പെട്ട് അവർക്കൊക്കെ 50,000 1 ലക്ഷവും ഒക്കെ സാലറി കിട്ടാനുണ്ട്, ജോലി ചെയ്ത പണം കിട്ടാനുണ്ട്. അതൊക്കെ നിങ്ങൾ കൊടുത്തു തീർക്ക്. എന്നിട്ട് നല്ല രീതിയിൽ സ്ഥാപനം നടത്തിക്കൊണ്ടുപോ. നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും മോശം പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ സർവീസിനെ കുറിച്ച് ആരും ഇവിടെ മോശം പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞെന്താണ്? നിങ്ങൾ തൊഴിലെടുത്ത് ചെയ്യുന്ന ചൂഷണങ്ങളെ കുറിച്ച് മാത്രമാണ്, അത്രേ ഇവിടെ പറയുന്നുള്ളൂ. പിന്നെ ഈ കരച്ചിലൊന്ന് അവസാനിപ്പിക്കണം. കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയിന്ന് കാണുമ്പോൾ ഈ തൂറി കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്ന് അവസാനിപ്പിക്കണം. ഒരു പെണ്ണ് വന്ന് കരഞ്ഞ് കാണിക്കുമ്പോഴേക്കും സഹതാപം തോന്നുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞ മക്കളെ. കാരണം മുമ്പും ഇവിടെ ഒരുപാട് പെൺകുട്ടികൾ പലതും വന്ന് കരഞ്ഞ് കാണിച്ചിട്ടുണ്ട്, അവർ പലതും നേടിയെടുത്തിട്ടുണ്ട്. അതിപ്പോ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഒരു പെണ്ണ് വന്ന് കരഞ്ഞ് കാണിക്കുമ്പോഴേക്കും ആരുടെയും മനസ്സറിയാൻ പോകുന്നില്ല. അതുകൊണ്ട് ചേച്ചി ആ കരച്ചിലങ്ങ് അവസാനിപ്പിച്ചേക്ക്. ന്യായമായ കാര്യങ്ങൾ ചെയ്യുക, നല്ല രീതിയിൽ സ്ഥാപനം നടത്തിക്കൊണ്ടുപോവുക. അതല്ലാണ്ട് നിങ്ങൾ അടിച്ചു പൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.